കർഷകനെ കൊന്നതിന് പ്രതികാരം ചെയ്തത് മുന്നൂറോളം മുതലകളുടെ ജീവനെടുത്ത്. ഇന്തോനേഷ്യയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം അരങ്ങേറിയത്. നാൽപ്പത്തെട്ടുകാരനായ സുഗിറ്റോയെ കൊന്ന മുതലയോടുള്ള പ്രതികാരമായാണ് ഇത്രയധികം മുതലകളെ കൊന്നൊടുക്കിയത്. പപ്പുവ പ്രവേശിയിലാണ് സംഭവം. പ്രദേശത്തെ മുതല സംരക്ഷണ കേന്ദ്രത്തിനരികിൽ കന്നുകാലികൾക്ക് വേണ്ടി പുല്ല് വെട്ടുകയായിരുന്നു സുഗിറ്റോ. തുടർന്ന് സംരക്ഷണ കേന്ദ്രത്തിന്റെ വേലിക്കുള്ളിൽ അകപ്പെട്ട സുഗിറ്റോയുടെ കാലിൽ മുതല കടിച്ചു. രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മുതലയുടെ വാലിന്റെ അടിയേറ്റ് സുഗിറ്റോ മരിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കർഷകന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാണെന്ന് മുതല സംരക്ഷണ കേന്ദ്രത്തിന്റെ അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ മുതലയുടെ അക്രമം സ്ഥിരം സംഭവമായതിനാൽ ഇതിൽ പ്രകോപിതരായ നാട്ടുകാർ മുന്നൂറോളം മുതലകളെ ആക്രമിച്ച് കൊന്നൊടുക്കുകയായിരുന്നു. കുറ്റകൃത്യം ചെയ്തവർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.